ഹലോ ഗൈസ്, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം എല്ലാവരും കൂടി എടുത്ത് അലക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഷാജിത ഷാജി എന്ന് പറയുന്നൊരു സ്ത്രീയാണ് കേട്ടോ. അവരുടെ ഭർത്താവ് മരിച്ചു ഏകദേശം ഒരു വർഷത്തോളമായി. അവർക്ക് 5 മക്കളുണ്ട്. അവർ ഈ കഴിഞ്ഞിടെ ഒരു രണ്ടാമതൊരു വിവാഹം കഴിച്ചു. അത് അവരെക്കാട്ടിൽ കുറച്ച് പ്രായം കുറഞ്ഞൊരു ചെറുക്കനെ കല്യാണം കഴിച്ചു. അത് അവർ തന്നെ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ വന്ന് അറിയിച്ചു, ഞാനൊരു കല്യാണം കഴിച്ചു, എൻ്റെ മെഹർ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കാണിക്കുകയൊക്കെ ഉണ്ടായി. അതിന് പിന്നാലെ അവർക്കുണ്ടായിട്ടുള്ള സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് ഒക്കെ ഭയങ്കരം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്യാത്തതായിട്ട് ഈ യൂട്യൂബിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നതിൽ ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്യാത്തതായിട്ട് ആരും ഉണ്ടാകത്തില്ല. കാരണം ഇവർ എന്തോ വലിയ കൊടിയ പാപം ചെയ്ത പോലെയാണ് എല്ലാവരും വന്നിരുന്നിട്ട് ഇവർക്കെതിരെ രൂക്ഷ വിമർശനമായിട്ട് വരുന്നത്. എല്ലാ ആൾക്കാരും ഇവർക്ക് എന്താ പറയുക, ഇവരെന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ് കുറേ ആൾക്കാർ വന്നിട്ട് ഇവർക്കെതിരെ വിമർശിക്കുന്നത്. അവർ എന്താ പറയുക, അവരുടെ ഭർത്താവ് മരിച്ചു പോയി എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇനി രണ്ടാമതൊരു ജീവിതം പാടില്ല എന്നുണ്ടോ? അവരിഷ്ടപ്പെട്ട് അവരെയും ആ കല്യാണം കഴിച്ച ആളും അവരുടെ അവസ്ഥകളും എല്ലാം അറിഞ്ഞ് അവർക്ക് 5 മക്കളുണ്ടെന്നും എല്ലാം അറിഞ്ഞിട്ടാണ് അവരെ കല്യാണം കഴിച്ചത്. പക്ഷേ അവർക്ക് അല്ല ഇപ്പോൾ പ്രശ്നം. ഇതിപ്പോൾ കണ്ട ആൾക്കാർക്കും കേട്ട ആൾക്കാർക്കും ഇതറിഞ്ഞവർക്കുമാണ് പ്രശ്നം മൊത്തം. ഈ അവരുടെ വീട്ടുകാർക്കൊന്നും പ്രശ്നമില്ല. ഇപ്പോൾ ഈ ഷാജിദ എന്ന് പറയുന്ന ആ സ്ത്രീയുടെ എല്ലാ അവസ്ഥകളും മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ ആ ഒരു കല്യാണം ആ ഒരു ആൾ കഴിച്ചിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം അയാൾ നാട്ടിലുണ്ടായിരുന്നു. അതിനുശേഷം അയാൾക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഗൾഫിലാണ്. പുള്ളി ഗൾഫിലേക്ക് പോയി. പക്ഷേ ഇപ്പോൾ ഈ ഒരു സ്ത്രീ നേരിട്ടുകൊണ്ടിരിക്കുന്നത് വലിയ രീതിയിലുള്ളൊരു സൈബർ അറ്റാക്ക് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതവർ വലിയ കാര്യമാക്കുന്നില്ല. കാരണം അവരുടെ ജീവിതം എങ്ങനെയാവണം അല്ല എങ്ങനെയാവണ്ടെന്ന് തീരുമാനിക്കുന്നത് അത് അവരുടെ ഇഷ്ടമാണ്. അല്ലാതെ മറ്റുള്ളവരുടെ രീതിക്കല്ല അവർ ജീവിക്കുന്നത്. അവർക്ക് അവരുടെ ഇഷ്ടപ്പെട്ട രീതിക്കാണ് അവർ ജീവിക്കുന്നത്. പിന്നെ അവരുടെ ഭാഗത്തു നിന്നല്ല അവരുടെ വായിൽ നിന്ന് വന്ന ഒന്ന് രണ്ട് വാക്കുകളാണ് ഇപ്പോൾ ആൾക്കാർ എടുത്തിട്ട് അങ്ങോട്ട് അലക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവർ പറയുന്നുണ്ട് ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാർക്ക് കൂടുതലും ഈ കുറച്ച് ഏജ്ഡായിട്ടുള്ള അല്ലെങ്കിൽ ആൻറ്റിമാരെയാണ് ഇഷ്ടം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതാണ് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ ഇവർക്കെതിരായിട്ട് രൂക്ഷ വിമർശനമായിട്ട് ചില ആൾക്കാരൊക്കെ രംഗത്തേക്ക് വന്നത്. അവരാ പറഞ്ഞതിനോട് എനിക്കും താല്പര്യമില്ല. കാരണം ഇവർ പറയുന്നത് ചില ഇപ്പോൾ ഉള്ള കുറേ ആൾക്കാർക്ക്, ചെറുപ്പക്കാർക്ക് കുറച്ച് ഏജ്ഡായിട്ടുള്ള ആൾക്കാരെയാണ് ഇഷ്ടം എന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. ഒരുപക്ഷെ അവരങ്ങനെ കല്യാണം കഴിച്ചതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അവരുടെ വായിൽ നിന്ന് അങ്ങനെ ഒന്ന് രണ്ട് വാക്കുകൾ തെറ്റായിട്ട് വീണു പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇവർക്കെതിരായിട്ട് വിമർശനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എനിക്ക് അവർ പറഞ്ഞത് തെറ്റായി പോയെന്ന് തോന്നുന്നത് ഈ ഒന്ന് രണ്ട് വാക്കുകളാണ്. അതായത് ഈ ഇപ്പോൾ ഉള്ള ചെറുപ്പക്കാർക്ക് കുറച്ച് ആൻറ്റിമാരോടാണ് ഇഷ്ടം അങ്ങനെയൊക്കെ പറഞ്ഞതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ അവരുടെ ജീവിതം എങ്ങനെ ജീവിക്കണം, അത് ആരുടെ കൂടെ ജീവിക്കണമെന്ന് തീരുമാനിക്കുക അത് തികച്ചും അവരുടെ മാത്രം കാര്യമാണ്. അതിൽ നമുക്ക് ആർക്കും ഒരു അഭിപ്രായം പറയാനുള്ള അവകാശമില്ല. ഇപ്പം പിന്നെ ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ പോലും ഒരുപാട് യൂട്യൂബേഴ്സ് ഇവർക്കെതിരായിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര മോശപ്പെട്ട രീതിയിലുള്ള അലിഗേഷൻസ് ഒക്കെ ആയിട്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. ആരെത്ര എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവരവരുടെ ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറത്തില്ല. കാരണം അവർ അവരെ ആ ഒരു ചെറുക്കൻ കല്യാണം കഴിച്ചത് അത് ആ ചെറുക്കൻ അവരെ ഇഷ്ടപ്പെട്ടിട്ടാണ്. അവർക്ക് 5 മക്കളുണ്ടെന്നും അവരാദ്യം കല്യാണം കഴിച്ചതാണെന്നും അവരുടെ ഭർത്താവ് മരിച്ചു പോയത് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അവരെ കല്യാണം കഴിച്ചത്. അത് അവരെ അറിഞ്ഞും കണ്ടും ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു. അതിന് ബാക്കിയുള്ളവർ ഇത്ര കിടന്ന് കുരു പൊട്ടിയിട്ട് എന്താണ് പ്രയോജനം? എന്താണ്? അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. അതുപോലെ തന്നെ അവരുടെ ആദ്യ ഭർത്താവിൻ്റെ മരിച്ചുപോയ ഭർത്താവിൻ്റെ പെങ്ങന്മാരൊക്കെ ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ട് ഈ സ്ത്രീയെക്കുറിച്ച്, അതായത് ഈ ഷാജിദയെക്കുറിച്ചിട്ടൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ കുറേയധികം കാര്യങ്ങൾ പറയുവാണ്. ഈ ഷാജിദ ഗർഭിണിയായിരുന്നു, 4 മാസം ഗർഭിണിയായിരുന്നു, എന്നിട്ട് അത് അലസിപ്പിച്ച് കളഞ്ഞു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം തെറ്റിദ്ധാരണകൾ ആക്കുന്ന രീതിയിലുള്ള കുറേയധികം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവരുടെ മരിച്ചുപോയ ഭർത്താവിൻ്റെ പെങ്ങന്മാരൊക്കെ ചില യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് ഫോൺ വിളിച്ച് പറയുന്നതൊക്കെ നമ്മളെല്ലാവരും കേട്ടിരുന്നു. അപ്പോൾ ഷാജിദ പറയുന്നുണ്ട് അതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവുകളായിട്ട് അവർ വരട്ടെ, നാത്തൂമാർ വരട്ടെ, എന്നിട്ട് അവർ തെളിയിക്കട്ടെ എന്ന് അവർ പറയുന്നുണ്ട്. കാരണം ഈ പറയുന്ന ഷാജിദ 5 മക്കളുണ്ടായിരുന്നു. ആ 5 മക്കളെയും അവർ അദ്ദേഹം ഭർത്താവ് മരിച്ചതിന് ശേഷവും നല്ല രീതിയിൽ തന്നെയാണ് അവർ നോക്കുന്നത്. കാരണം അവർ പറയുന്നുണ്ട് അവർക്ക് യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ തന്നെയാണ് മക്കളെ നോക്കുന്നത്. അങ്ങനെയൊക്കെ ഇപ്പോൾ ഈ ഒരു സ്ത്രീ ഒരു രണ്ടാമതൊരു വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ എല്ലാവരും കൂടെ അവരെ അങ്ങോട്ട് എടുത്ത് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ആദ്യമായിട്ടാണോ ഒരു രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത്? ഈ സ്ത്രീയാണോ? അല്ല, എല്ലാവരും ഇവർക്കെതിരായിട്ട് ഒരുപാട് വിമർശനങ്ങളായിട്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. അവർ ചെയ്ത തെറ്റെന്താണ്? അവർ രണ്ടാമതൊരു വിവാഹം കഴിച്ചതോ, അല്ലെങ്കിൽ അവരെക്കാട്ടി പ്രായം കുറഞ്ഞൊരു പയ്യനെ കല്യാണം കഴിച്ചതാണോ ഇത്ര വലിയ തെറ്റ്? അവരുടെ ഭാഗത്ത് നോക്കുമ്പോൾ എനിക്കത് അത്ര വലിയ തെറ്റായിട്ട് തോന്നില്ല. കാരണം അവരുടെ ഭർത്താവ് മരിച്ചു പോയി എന്ന് വെച്ചിട്ട് അവർ ജീവിതകാലം മുഴുവൻ അതോർത്ത് സങ്കടപ്പെട്ട് കരയണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം അവർക്ക് മുന്നോട്ട് ജീവിതമുണ്ട്. അവർ പറയുന്നുണ്ട് അവർക്ക് 32 വയസ്സേ ഉള്ളൂ, അവർക്ക് 5 മക്കളുണ്ടായി പോയി എന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോയി എന്നതിൻ്റെ പേരിൽ അവർ ജീവിതകാലം മുഴുവൻ ഈ ഒരു രീതിയിൽ ജീവിക്കണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. അവർക്കൊരു ജീവിതം വേണം. കാരണം ആ മക്കളാണ്, അവർ കുറച്ചുകൂടെയൊക്കെ വലുതായി കഴിയുമ്പോൾ അവരവരുടേതായ ജീവിതവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവും, ഇവരൊറ്റയാകും, ഇവർക്കൊരു കൂട്ട് വേണം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു അതായത് ഇപ്പം അവർ കല്യാണം കഴിച്ച ആ ഒരു ചെറുക്കൻ കുറച്ച് ഏജ് കുറഞ്ഞ ആളാണല്ലോ, അതിൻ്റെ ഒരു വിമർശനമാണ് കുറേ ആൾക്കാർ ഉന്നയിക്കുന്നത്. കാരണം കുറച്ച് അവരെക്കാട്ടി അല്ലെങ്കിൽ അവരുടെ സെയിം ഏജ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രായമുള്ള ഒരാളെ കല്യാണം കഴിക്കാമായിരുന്നു എന്നൊക്കെയാണ് ഒരുപാട് ആൾക്കാർ പറയുന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അതിലൊന്നും അഭിപ്രായം പറയാനുള്ള അവകാശം നമുക്കില്ല. പിന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറിയിട്ട് അനാവശ്യമായിട്ട് തോന്നിവാസം പറയാനുള്ള ഒരു ലൈസൻസും ആർക്കും ഇല്ല. ഇപ്പോൾ പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണെങ്കിൽ പോലും ഈ ഷാജിദ ഷാജിയെക്കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലാണ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് ആർക്കും നമുക്ക് ഒരു ഇപ്പോൾ അവർ ചെയ്ത ആ ഒരു പ്രവൃത്തി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം. പക്ഷെ അവരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാനുള്ള അവകാശമൊന്നും നമുക്ക് ആർക്കും തന്നെ ഇല്ല. അപ്പോൾ എന്തായാലും ആ ഒരു സ്ത്രീ ഇതിലൊന്നും അവർക്കൊരു കൂസലുമില്ല. അവർ അവരുടെ ആ ഒരു തീരുമാനം ശരിയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ മക്കളുമായിട്ട് അവർ സന്തോഷമായിട്ട് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ആ ഒരു ഭർത്താവ് ഗൾഫിലാണുള്ളത്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ അവരങ്ങോട്ട് എടുത്ത് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരിക്കലും അവരുടെ ഇത് കുറേയൊക്കെ ആ ഒരു സ്ത്രീ കണ്ടില്ല കേട്ടില്ല എന്ന് വയ്ക്കും. പക്ഷേ ഇത് കൂടി കൂടി വരുമ്പോഴത്തേക്കും ഒരുപക്ഷെ ചിലപ്പോൾ മനസ്സ് കൈവിട്ട് പോയി എന്ന് വരും. ചിലപ്പോൾ ഒരുപാട് ഇങ്ങനെ സൈബർ അറ്റാക്ക് അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് വരുമ്പോഴത്തേക്കും അത് ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. അപ്പോൾ ചിലപ്പോൾ അവരുടെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ അവരെന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിമർശനങ്ങൾ അല്ലെങ്കിൽ വിമർശിച്ചവരെല്ലാവരും കുടുങ്ങും. അതൊക്കെ ഒന്ന് ചിന്തിക്കുക. കാരണം ഒരാളെക്കുറിച്ച് നമുക്ക് തോന്നിയത് എന്ത് തോന്നിയ ദിവസം പറയാം എന്നുള്ളൊരു ധാരണ അത് തെറ്റാണ്. അപ്പോൾ എന്തായാലും ഓരോരുത്തരുടെ ജീവിതം അത് എങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് അത് അവരവരാണ്. പിന്നെ ഈ ഇവരെ വന്നിരുന്ന് കുറ്റം പറയുന്ന എല്ലാ ആൾക്കാരും പെർഫെക്റ്റ് ആണോ? ആണോ? ഒന്ന് ചിന്തിക്കണം. ഇപ്പം ഈ ഷാജിദയ്ക്കെതിരായിട്ട് കുറച്ചധികം വോയിസുകളും അതുപോലെ കുറച്ചൊക്കെ ഇതൊക്കെയായിട്ട് രംഗത്തേക്ക് വന്ന ഒരു മെയിൻ ഒരു യൂട്യൂബറുണ്ട്. ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അവരാണിപ്പോൾ ഈ കുറച്ച് വോയിസുകളൊക്കെ ആയിട്ട് രംഗത്തേക്ക് വന്നത്. ആ പറയുന്ന അവർ പെർഫെക്റ്റ് ആണോ? അവരിപ്പോൾ ഷാജിദയെ വളരെയധികം മോശപ്പെട്ട രീതിയിലൊക്കെ കുറേയധികം അവർ പറയുന്നുണ്ട്. ഷാജിദയുടെ നാത്തൂൻ്റെ വോയിസൊക്കെ രംഗത്തേക്ക് കൊണ്ടുവന്നത് അവരാണ്. ഈ പറയുന്ന സ്ത്രീ പെർഫെക്റ്റ് ആണോ? ആദ്യം നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം, എന്നിട്ടേ മറ്റുള്ളവരെ വിമർശിക്കാനും കുറ്റം പറയാനും പോകാവുള്ളൂ. അപ്പോൾ എന്തായാലും ഷാജിദ ചെയ്തത് അത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇവർ മാത്രമല്ല, ഭർത്താവ് മരിച്ചുപോയിട്ട് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്ന ആദ്യത്തെ സ്ത്രീയൊന്നുമല്ല ഷാജിദ. ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ ഇപ്പോൾ കല്യാണം കഴിച്ചൊരു ചെറുക്കൻ ഇച്ചിരി പ്രായം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത്രയും ആൾക്കാർ ഈ ഷാജിദയ്ക്ക് നേരെ ചെന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഷാജിദയ്ക്ക് ഇതിലൊന്നും വലിയ എന്താ പറയുക, അവർ ഇതിലൊന്നും വലിയ കൂസലൊന്നുമില്ല. അവർ ധൈര്യമായിട്ട് തന്നെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. എത്ര വിമർശനങ്ങളുണ്ടായാലും എത്ര എന്താ പറയുക സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ്ങും ഉണ്ടായാലും നിങ്ങൾ നിങ്ങളുടേതായ ഇഷ്ടത്തിന് തന്നെ മുന്നോട്ട് പോവുക. എനിക്കത്രേ പറയാനുള്ളൂ.